കുട്ടികൃഷ്ണൻ.
കുട്ടികൃഷ്ണ പേരാണോ കുട്ടികൃഷ്ണൻ?
അയ്യോ പേരൊന്നല്ല ചേട്ടാ, ഈ വിഷുവിനൊക്കെ എല്ലാരും വേഷം കെട്ടി വരാറില്ലേ?
പിന്നെ ഉവ്വ്.
ആ
സാധാരണ വലിയ വലിയ ആൾക്കാരാണ് വേഷം കെട്ടി വരാറ്.
ആ
അതെ. ആ
പക്ഷെ ഞാനിവിടെ ഇന്നൊരു വെറൈറ്റിക്ക് വേണ്ടി കുട്ടി കൃഷ്ണനായിട്ട് വന്നതാ.
ഓ, കുഞ്ഞി കൃഷ്ണൻ വിഷുവിന് വരുന്ന.
ഓ, കുഞ്ഞികൃഷ്ണനായിട്ടല്ലേ? ഓ അത് ശരി.
ഓക്കെ.
മാത്രല്ല വീടുകളിലൊക്കെ ഈ വേഷം കെട്ടി ചെന്ന് അവര് കൈനീട്ടൊക്കെ തരും, അത് മേടിച്ച് എൻജോയ്.
ആ ഓ ഓ ഓ, മെയിൻ ലക്ഷ്യം കൈനീട്ടം
അതാണ് പരിപാടി.
ചേട്ടാ, ഇവൻ ഏതേറി പിള്ള കളിച്ച് നടക്കൽ മാത്രമേ ഇതുള്ളൂ.
അത് ശരി.
ക്ലാസ്സിൽ പോലും കയറാതെ ആ മരത്തിന്റെ ചോട്ടിൽ ചെന്നിരിപ്പ ഇവന്റെ പരിപാടി.
എടാ നീ
അത്
ആണോ?
ആഹാ.
എന്താണ് ക്ലാസ്സിൽ പോകണ്ട് മരത്തിന്റെ ചോട്ടിൽ ചെന്നിരിക്കണത്?
അതെന്നറിയോ, ഈ ഐസക് ന്യൂട്ടൺ അറിയില്ലേ?
ആ അതെ,
ഏ,
ഐസക് ന്യൂട്ടൺ അറിയില്ലേ?
ഐസ ഐസ
ഐസക് ന്യൂട്ടൺ.
ഇതിനോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഐസക് ന്യൂട്ടൺ അറിയില്ലേ?
ആ,
ആ അറിയാം.
ആ ബുദ്ധിയുള്ളവർക്ക് അറിയാട്ടോ.
ഐസക് ന്യൂട്ടൺ, ഐസക് ന്യൂട്ടൺ.
ആ
ആ
ആ ഓക്കെ.
ഓക്കെ, മറ്റേ പുള്ളിയല്ലേ?
ആ ആ, മറ്റേ
ആ
ഐസക് ന്യൂട്ടൺ ഈ ക്ലാസ്സിലൊന്നും കയറാതെ ഒരു മരത്തിന്റെ ചോട്ടിൽ പോയിരുന്നപ്പോഴാണ് ആപ്പിൾ തലയിൽ വീണതും ഗുരുത്വാകർഷണം കണ്ടുപിടിച്ചതും.
ആ ആ
ആ ആ
അതെ അതെ അതെ.
ആ അങ്ങനെ വല്ലതും കിട്ടുമെന്ന് അറിയാനാ ഞാൻ ഇങ്ങനെ.
ആ
അല്ല മോനെ, പക്ഷെ ഈ ക്ലാസ്സിലൊന്നും കയറാതെ ഇങ്ങനെ കറങ്ങി നടന്ന പരീക്ഷയിലൊക്കെ തോറ്റുപോകില്ലേ?
ഓ ഓ ഓ ഓ,
അതെ അതെ.
തോറ്റാ നല്ലതല്ലേ?
പിന്നെ
തോക്കുന്നത് നല്ലതാണോ?
ആ
അതെന്താണ് അങ്ങനെ?
തൂക്കുന്നതല്ലോ.
എന്റെ അച്ഛനെ അളിയാന്ന് വിളിക്കാലോ.
ഏ,
അതെങ്ങനെയാണ് തോറ്റു കഴിഞ്ഞാൽ അച്ഛനെ അളിയെന്ന്?
അച്ഛനെ അളിയ.
അതെങ്ങനെ?
അതെന്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്,
ആ
ആ,
ഇപ്രാവശ്യം പരീക്ഷയിൽ തോറ്റാല് എന്നെ ഇനി അച്ഛ എന്ന് വിളിക്കരുതെന്ന്.
ആ
അളിയാന്നാണ് ഞാൻ വിളിക്കാൻ കരുതിയിരിക്കുന്നത്. നല്ല പഞ്ചല്ലേ അളിയാന്ന്
അത് ശരി.
പിന്നെ
വിളിക്കാൻ?
നല്ല നല്ല അച്ഛനെ അളിയാന്ന് വിളിക്കുന്നത് വളരെ നല്ല
ഭയങ്കര പഞ്ചാ.
നല്ല നല്ല കാര്യം, നല്ല.
നല്ല. മോനെ, ഇങ്ങനെ നടന്നാൽ മതിയോ? നമുക്ക് ലൈഫിൽ ഒരു ലക്ഷ്യമൊക്കെ വേണ്ടേ?
ആ
ഒരു ഡോക്ടർ ആവണം, ഒരു എഞ്ചിനീയർ ആവണം, അങ്ങനെയൊക്കെ ഉള്ളൊരു ചിന്തയോട് കൂടിയിട്ട് ജീവിക്കണ്ടേ?
അതെ.
വിനീതേട്ടാ, ചേട്ടനാണ് എന്റെ റോൾ മോഡൽ.
ആ
ആഹാ, അടിപൊളി അടിപൊളി.
ഓ, ഒരു ചെറിയ കുട്ടിയാണെങ്കിലും.
അതുകൊണ്ട് തന്നെ ഞാൻ എത്ര തല കുത്തി നിന്ന് പഠിച്ചാലും ഡോക്ടറും എഞ്ചിനീയറും വക്കീലൊന്നും ആവാൻ പോണില്ല.
ആ,
ആഹാ,
കേവലം ഒരു റബ്ബർ വെട്ടുകാരനാവും.
ഷോ
ഏ, വിട്ടുകാരനോ?
അതെങ്ങനെ നീ എന്നെ റോൾ മോഡലായിട്ട് എടുത്തിട്ട് നീ റബ്ബർ വെട്ടുകാരനാവുന്നത് എനിക്ക് മനസ്സിലായില്ല.
മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞുതരാം.
ഇല്ല.
ചേട്ടന്റെ അച്ഛൻ സിനിമാക്കാരനാണല്ലോ.
ആ
ആ
ആ ചേട്ടനും സിനിമയിൽ വന്നു.
ആ
അപ്പോൾ എൻ്റെ അച്ഛൻ റബ്ബർ വെട്ടുകാരനാണ്, ഞാനും റബ്ബർ വെട്ടി നടക്കും.
ആ അങ്ങനെ.
അങ്ങനെ.
പിന്നെ
ഓ അത് ശരി.
ആ,
കൈനീട്ടം എന്തെങ്കിലും കിട്ടിയാൽ എനിക്കങ്ങ് പോവായിരുന്നു ഒരുപാട് വീടുകളിൽ.
ആ കൈനീട്ടം.
ആ വിനീത പോകൂല, അല്ല പോകൂല, കഴിഞ്ഞിട്ടും കൊടുക്കണം, കൊടുക്കേണ്ടി
അതെ, കുട്ടി കൃഷ്ണനല്ലേ കൊടുത്തോ?
ആണല്ലേ, ഞാൻ തന്നെ കൊടുക്കണല്ലേ?
വരും, കൊടുക്കേണ്ടി വരും, കൊടുക്കേണ്ടി വരും.
ആ
കാരണം ഇതൊരു ബിസിനസ്സാണ് ഇവർക്ക്
ആ,
അതെ അതെ.
ഏട്ടാ, ഈ വിഷു ഒക്കെ വരുമ്പോഴേ.
മോനെ, മുഴുവൻ ചെലവാക്കരുത്, ബാക്കി വീട്ടിൽ കൊടുക്കണം.
എന്നാൽ ഇത്ര ചെറുപ്പത്തിലേ തുടങ്ങി.
ഇല്ല,
ഓക്കെ, ശരി.
ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചോളേ.
ആ,
അതെ അതെ
വലിയ പാട്ടുകാരനാ.
അതെ.
കൈനീട്ടം തന്നിരിക്കുന്നുണ്ടല്ലേ 10 കുണുവ.
ഷോ വിനീത,
പാട്ട് പാടാൻ പോകുമ്പോ പൈസ ഒന്നും കിട്ടാറില്ലേ?
നീ ഇതും കൂടെ വെച്ചോ, നീ ഇതും കൂടെ വെച്ചോ.
വിനീത കൊടുത്തോ കൊടുത്തോ.
20 രൂപ.
ഇങ്ങോട്ട്
പാട്ട് മാത്രല്ല, സിനിമയിലെ സ്ക്രിപ്റ്റ് എഴുതാനും പോവും. ഈ സ്ക്രിപ്റ്റ്
നീ വന്നേ, നീ വന്നേ. ഇതാ, ഇതും കൂടെ വെച്ചോ.
ഇതെത്ര കണി ശരിയല്ല.
അളിയ, ഇത്
30 കുണുവ.
അളിയ എല്ലാം കൂടെ എടുത്ത് പോ.
ഇതാ,
അഭിനയമുണ്ട് പുള്ളിക്ക്, അഭിനയം
നീ ഇങ്ങ് വെച്ചേ. ഇതാ, നീ ഞാൻ
ഡയറക്ഷനും ഉണ്ട്.
ഷോ വിനീത,
ഇനി എൻ്റെ കയ്യിലില്ല, ഇത് മതി.
അതെന്താ ഇനി പറയാൻ കഴിവില്ലേ?
അങ്ങനെയല്ല, എൻ്റെ കയ്യിൽ കാശില്ല.
ആ എന്നാ ശരി, ഞാൻ വേറെ ആരെങ്കിലും ചാമ്പാക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ.
ആ,
Okay, thank you, thank
ആ okay okay.
okay, എന്റെ അമ്മോ,
ഓ ദൈവമേ, രക്ഷപ്പെട്ടോ,
you. ഒരു രക്ഷയില്ല.
രക്ഷപ്പെട്ടു.
നടക്കൂലട്ടോ.
ചെറുതാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം?
ചെറുതാണെന്നുണ്ടെങ്കിൽ അപാര സാധനം തന്നെ അല്ലേ?
ആ
ചെറുത്.
ആ മറന്നുപോയി മറന്നുപോയി മറന്നുപോയി.
ഇനിയിപ്പൊ എന്താണാവോ
അയ്യോ ദേവന്നി,
അതേ വീണ്ടും വരുന്നുണ്ടല്ലോ.
അടുത്ത പാര?
വീണ്ടും വരുന്നുണ്ട്. ആരെയാണാവോ?
ഈ മ്യൂസിക് ഡയറക്ഷനൊക്കെ ഇപ്പൊ എന്താ ചാർജ്?
ഇറങ്ങി പോടാ അവിടുന്ന്.
ഹലോ.